കരിമണൽ കർത്തയ്‌ക്കെതിരെ പരസ്യമായി തന്നെ രംഗത്തുണ്ട്.
പരസ്യമായി രംഗത്തുണ്ട്.
അത് ഇച്ചിരി ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഇവിടെ വലിയ സ്വാധീനമില്ല അയാൾക്കുള്ളത്.
എനിക്ക് അല്ല, വലിയ സ്വാധീനമുണ്ട്. സ്വാധീനം എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളുണ്ടല്ലോ, ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് പാവപ്പെട്ടവൻ തീരുമാനിച്ചാലും വ്യവസായി തീരുമാനിച്ചാലും വ്യവസായിക്ക് ഒരു വോട്ട്, പക്ഷെ വ്യവസായിയുടെ പെട്ടിയിലുള്ള പണത്തിന് ചില ആളുകളെയൊക്കെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കി, ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മലപ്പുറം ജില്ലയിൽ നിന്ന് കരിമണൽ കർത്തയുടെ ലോബിക്ക് വേണ്ടിയിട്ട് രംഗപ്രവേശം ചെയ്തത് അറിയപ്പെടുന്ന ഒന്ന് രണ്ടാളുകളാണ്. അതിൻ്റെ പരിപൂർണമായിട്ടുള്ള വിവരം കിട്ടിയിട്ട് വേണം പ്രതികരിക്കാൻ എന്നുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം അറിഞ്ഞ വിവരങ്ങൾ വെച്ച് സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, karimanal kartha എല്ലാ സ്വാധീനവും ഉപയോഗിക്കാൻ ശ്രമിച്ചു. അതായത് sobha surendran ഈ വിഷയം പ്രസംഗിക്കാതിരിക്കാൻ, ഈ വിഷയം ദേശീയ ഏജൻസി മുമ്പാകെ അറിയിക്കാതിരിക്കാൻ ഏതെല്ലാം വാതിലുകളിലൂടെ കടന്നു പോകാൻ സാധിക്കുമോ അവിടേക്കെല്ലാം karimanal kartha പോയിട്ടുണ്ട്.